എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എടവണ്ണപ്പാറയിൽ വർഷങ്ങളായി നിർത്തിയിട്ട ബസ് കത്തി നശിച്ചു. തടായിൽ ഒഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട ബസ്സാണ് കത്തി നശിച്ചത്. കോവിഡ് കാലത്ത് നിർത്തിയിട്ട ബസ്സാണിത്.
മേലെ നിഖില, ഇതിന്റെ മേലെ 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 അടിച്ചോ, അങ്ങനെ ഒക്കെ പുറത്ത് കാണണം.
വിവരമറിയിച്ചതിനെ തുടർന്ന് മുക്കം ഫയർ സ്റ്റേഷനിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരാണ് തീയണച്ചത്. തീപിടുത്തത്തിന് കാരണമെന്താണെന്ന് വ്യക്തമല്ല. ഒഴിഞ്ഞ പ്രദേശമായതിനാൽ വലിയ അപകടം ഒഴിവായി. വർഷങ്ങളായി നിർത്തിയിട്ടതിനാൽ ബസ് തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Edavannappara.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.